നമസ്കാരം. രാഷ്ട്രീയത്തിൽ എന്ത് നെറികെട്ട പ്രവർത്തനം നടത്തിയാലും അവർക്കൊക്കെ മുൻഗണന MLA ആക്കും, പിന്നെ മന്ത്രിയാക്കും. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം. അതിൽ ഏറ്റവും വൃത്തികെട്ട ഒരു രൂപമായി മാറിയിട്ടുള്ള ആളാണ് ആന്റണി രാജു അഥവാ ജെട്ടി രാജു. ജെട്ടി രാജു എന്ന് പേര് പറയാൻ കാരണം, ഒരു വിദേശിയായ ഒരു സായിപ്പ് മയക്കുമരുന്ന് കടത്തുകയും 1999-ൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ കേസിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടു. പക്ഷേ പിന്നീട് ഉണ്ടായ സംഭവങ്ങൾ രസകരമാണ്. അദ്ദേഹത്തിൻ്റെ ജെട്ടി പരിശോധിച്ചപ്പോൾ അത് പഴയ ജെട്ടിയല്ല, അല്ല പഴയ ജെട്ടിയുടെ വലിപ്പമല്ല, കുഞ്ഞുങ്ങൾ ഉടുക്കുന്ന ജെട്ടിയാണ് കണ്ടിട്ടുള്ളത്. ഈ ജെട്ടി മാറ്റിയതിന് പിന്നിൽ ആന്റണി രാജു ആണ് എന്നുള്ളതാണ് കണ്ടെത്തിയത്. ആന്റണി രാജുവും ആ തിരുവനന്തപുരം കോടതിയിലെ ഒരു ഉദ്യോഗസ്ഥനും ചേർന്ന് ആ ജെട്ടി കൊണ്ടുപോയി ചെറിയ ജെട്ടിയാക്കി, കുഞ്ഞുങ്ങൾ എടുക്കുന്ന ജെട്ടിയാക്കി, സായിപ്പെടുത്ത വലിയ ജെട്ടിക്ക് പകരം ചെറിയ ജെട്ടിയാക്കി മാറ്റി. അങ്ങനെ ജെട്ടി മോഷണ കേസിലെ പ്രതിയായി ആര്? ഇപ്പോൾ ആന്റണി രാജു. ആന്റണി രാജുവും ആ ഉദ്യോഗസ്ഥനും ചേർന്നാണ് ഇത് നടത്തിയതെന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടെത്തുകയും ആന്റണി രാജുവിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട്, അഡ്വക്കേറ്റായ ആന്റണി രാജുവിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. പിന്നീട് ഈ കേസ് കുറേ കാലം പെൻഡിങ്ങിലായിരുന്നു. പിന്നെ ഹൈക്കോടതിയിലെത്തി, അത് സ്റ്റേ ചെയ്തു. പിന്നെ സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിൽ ശക്തമായ നിലപാടെടുത്തു. സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞത് ജെട്ടി രാജു ആണ് മോഷണം നടത്തിയിട്ടുള്ളത്. ഈ ജെട്ടി മോഷണം നടത്തി മറ്റൊരു ജെട്ടി അവിടെ കൊണ്ടുവച്ചിട്ടുള്ളതിൻ്റെ ഉത്തരവാദി ഈ ആന്റണി രാജു എന്ന് പറയുന്ന ജെട്ടി രാജു ആണ്. അതുകൊണ്ട് വിചാരണ നേരിടണമെന്നാണ് അദ്ദേഹം അവിടെ ആന്റണി രാജുവിനെ പറ്റി സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. വലിയ തിരിച്ചടി തന്നെയാണ്. നമുക്കറിയാം, അനിൽ ഇമ്മാനുവൽ ഒരു സത്യസന്ധനായ അഗ്രസീവ് ജേർണലിസത്തിൽ മുൻപന്തിയിൽ നിന്ന മനോരമ ചാനലിലെ പത്രപ്രവർത്തകനായിരുന്നു, അവതാരകനായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യവും പ്രവൃത്തിയും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്. വളരെ ശക്തമായ രൂപത്തിൽ താഴേക്ക് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ കണ്ടെത്തി കൃത്യമായ തെളിവുകളോടെയാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ ജെട്ടി രാജുവിൻ്റെ ജെട്ടി മോഷണത്തെക്കുറിച്ച് വളരെ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കാൻ കൊടുത്തപ്പോൾ മനോരമ ചാനൽ അത് സ്വീകരിച്ചില്ല. അതിൻ്റെ പേരിൽ അനിൽ ഇമ്മാനുവലിന് പുറത്തു പോകേണ്ടി വന്നു. അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന അഗ്രസീവ് ജേർണലിസ്റ്റിനുണ്ടായ ഈ തിരിച്ചടി ഓരോ ചാനലിൻ്റെയും മുഖമൂടി പിച്ച് ചീന്തുന്നതാണ്. മനോരമ ചാനലിൻ്റെ മുഖമൂടി പിച്ച് ചീന്തിയ കാര്യമാണ് അനിൽ ഇമ്മാനുവലിൻ്റെ കാര്യം. എന്തായാലും ഇപ്പോൾ അനിൽ ഇമ്മാനുവലിന് സന്തോഷിക്കാം. അതേപോലെ ഇത് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന് സന്തോഷിക്കാം. കാരണം അവരെല്ലാം ഇതുവരെ ഇത് എതിരായി വിധി വന്നിരുന്നെങ്കിൽ അതെല്ലാം അവരുടെ കാരിയറിനെ തന്നെ ബാധിക്കുമായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ 100% സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഈ ആന്റണി രാജുവിനെയാണ് പിണറായി വിജയൻ മന്ത്രിയാക്കിയത്. ഇത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്ന ആന്റണി രാജുവിന് സീറ്റ് പോലും നിഷേധിച്ച ഒരാളായിരുന്നു VS Achuthanandan. എന്നാൽ പിണറായി വിജയൻ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെ ജെട്ടി മോഷണം നടത്തുന്ന ആളുകളെയെല്ലാം ചേർത്ത് പിടിച്ചിട്ടാണ് പിണറായി വിജയൻ കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചത് വന്നത്, മന്ത്രിയാക്കിയത്. 2.5 കൊല്ലം മന്ത്രിയായ ശേഷമാണ് അദ്ദേഹത്തിനെ മാറ്റി ഗണേശന് മന്ത്രിസ്ഥാനം കൊടുത്തത്. അതും ഭീഷണിയുടെ പുറത്താണ് പിണറായി വിജയൻ കൊടുക്കേണ്ടി വന്നത്. കാരണം സരിതാ നായരുമായി ഒത്ത് ഗൂഢാലോചന നടത്തി ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ വേണ്ടി കള്ള മൊഴി കൊടുക്കുകയും കള്ള തെളിവുകൾ കൊടുക്കുകയും ചെയ്തതിനാണ് അതേ ഈ പറയുന്ന ഗണേശന് എല്ലാ തരത്തിലും മന്ത്രിസ്ഥാനം കൊടുത്തതും MLA സ്ഥാനം കൊടുത്തതും പാർട്ടിയിൽ കൂടെ നിർത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സരിതാ നായരുടെ ഒരു കുട്ടിയുടെ പിതാവാണ് ഗണേശൻ എന്ന് സരിതാ നായർ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നികൃഷ്ടനായ, ഇത്രയും വൃത്തികെട്ട ഒരു പൊളിറ്റീഷ്യനെയാണ് രാഷ്ട്രീയ രംഗത്ത് കൊണ്ടു നടന്ന് മന്ത്രിസ്ഥാനം കൊടുത്തത് എന്നുള്ളത് ഓർക്കണം. ഉമ്മൻചാണ്ടി ഇത് നിഷേധിച്ചപ്പോഴാണ് ഭാര്യയുടെ ഡിവേഴ്സ് ആവുകയും യാമിനി തങ്കച്ചിയുമായിട്ടുള്ള ബന്ധം തകരുകയും അതോടൊപ്പം തന്നെ സരിതാ നായരുടെ ഭർത്താവ് എന്നറിയപ്പെടുന്ന ബിജു രാധാകൃഷ്ണൻ തല്ല് വാങ്ങുകയും ചെയ്ത് അതിന് ശേഷമാണ് ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. ഇതിന് പകരം വീട്ടാനാണ് ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായരെ കൊണ്ട് കള്ളപ്പരാതി ഉണ്ടാക്കുകയും കള്ളമൊഴി ഉണ്ടാക്കുകയും അങ്ങനെ അവസാനം അദ്ദേഹത്തിൻ്റെ ജീവിതം നശിപ്പിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന് 2016 ദയനീയമായ തോൽവി ഉണ്ടാക്കാൻ കാരണം ഈ പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ദുഷ്ടലാക്കത്തോടുകൂടിയുള്ള വൃത്തികെട്ട രാഷ്ട്രീയമാണ്. അത് തന്നെയാണ് ഇപ്പം പാലക്കാട് ഇലക്ഷനിലും അദ്ദേഹം പയറ്റുന്നത്. സന്ദീപ് വാര്യരെ കുറിച്ചുള്ള ഇന്നലെ അവരിറക്കിയ മുസ്ലിം പത്ര സിറാജിലും അതേപോലെ സുപ്രഭാതത്തിലും ഇറക്കിയ വാർത്തകൾ CPM മുഖംമൂടി തന്നെ പിച്ചിച്ചീന്തുന്നതാണ് പിണറായി വിജയൻ്റെ എന്ന നികൃഷ്ടനായ മനുഷ്യൻ്റെ യഥാർത്ഥ രൂപമാണ് ഇന്നലെ പാലക്കാട് ഇലക്ഷനിൽ വ്യക്തമായത്. എന്തായാലും ജെട്ടി രാജുവിൻ്റെ ജെട്ടി ഊരി ആര് സുപ്രീം കോടതി എന്ന് സത്യം. നന്ദി, നമസ്കാരം.